നമസ്കാരം. ദുബായിലെ പ്രവാസ ലോകത്തെ ഞെട്ടിച്ച് മലയാളിയുടെ കൊലപാതകം. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. ഒപ്പം ജോലി ചെയ്തിരുന്ന പാകിസ്ഥാനികളാണ് അരുംകൊല നടത്തിയതിന് പിന്നിൽ. അനിൽ വിൻസെന്റ് എന്ന വ്യക്തിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മൂന്ന് പാകിസ്ഥാനികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അനിൽ വിൻസെന്റിനൊപ്പം ജോലി ചെയ്തിരുന്നവർ തന്നെയാണ് കൊലപാതകികളായി മാറിയത്. ഇദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരുന്നവർ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെയാണ് കേസ്. ജനുവരി രണ്ടിനാണ് അനിലിനെ കാണാതായത്. ദുബായിലെ ട്രേഡിംഗ് കമ്പനിയിൽ പി ആർ ഒ ആയിരുന്നു അനിൽ. ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുന്ന സഹോദരൻ പ്രകാശിന്റെ നിർദ്ദേശപ്രകാരം സ്റ്റോക്ക് പരിശോധനയ്ക്ക് അനിൽ പാകിസ്ഥാൻ സ്വദേശിക്കൊപ്പം പോവുകയായിരുന്നു. പിന്നെ മടങ്ങിയെത്തിയില്ല. ഇതോടെ അനിലിനെ കാണാതായി എന്ന വിവരമാണ് പുറത്തു വന്നത്. കാണാതായ അനിലിന് വേണ്ടി ദുബായിലെ സുഹൃത്തുക്കളും അന്വേഷണം നടത്തി. തുടർന്ന് കുടുംബത്തിന്റെ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. അതേസമയം അരുങ്കോലയെക്കുറിച്ച് അന്വേഷണം നടത്താനും മറ്റെല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നത് എല്ലാം അറിയുന്ന പാകിസ്ഥാനിയായിരുന്നു. കേസ് കൊടുക്കാനും അന്വേഷണത്തിനും പ്രകാശിനും ഓഫീസ് ജീവനക്കാർക്കുമൊപ്പം പ്രതിയായി പാകിസ്ഥാനിയും ഉണ്ടായിരുന്നു. സംശയം ഇയാളിലേക്ക് നീണ്ടതോടെ ഇയാൾ ഒളിവിൽ പോവുകയും ചെയ്തു. ഇതോടെയാണ് കൊലപാതകത്തിന് പിന്നിലെ പാകിസ്ഥാനികളുടെ കരങ്ങൾ വ്യക്തമായത്. ഇയാളെ അറസ്റ്റ് ചെയ്തതോടെ മൂന്ന് പേരാണ് സംഭവത്തിന് പിന്നിലെന്ന് വ്യക്തമായി. മൃതദേഹം മറവ് ചെയ്യാൻ കൊണ്ടുപോയ വാഹനത്തിന്റെ ഡ്രൈവറായ പാകിസ്ഥാനി പൗരൻ നാട്ടിലേക്ക് കടന്നു കളഞ്ഞു. കൊലപാതകത്തിന് സഹായിച്ച മറ്റു രണ്ടു പേരാണ് കസ്റ്റഡിയിലുള്ളത്. ജോലി സംബന്ധമായ മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന നിഗമനമാണ് പോലീസിന്റേതെന്ന് ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനാണ് ദുബായ് പോലീസ് ഒരുങ്ങുന്നത്. അനിലിന്റെ ഭൗതിക ശരീരം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു.